Hello, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഒരു വ്ളോഗ് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇന്നൊരു എട്ടര ആ ഒരു ടൈമാണ് കേട്ടോ കിച്ചണിലോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയത് കാരണം നിസ്കാരം കഴിഞ്ഞ് ഇന്ന് വീണ്ടും ഒന്നുകൂടെ കിടന്നിട്ടുണ്ടായിരുന്നു. സ്കൂളൊക്കെ തുറക്കോളം തന്നെ ഈ കിടത്തൊക്കെ നടക്കുള്ളൂ കേട്ടോ. പിന്നെ ഡെയിലി ഇങ്ങനെ നിസ്കാരം കഴിഞ്ഞാൽ കിടക്കൊന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ കുറച്ച് നേരം ഒന്ന് കടന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ ഞാൻ കിച്ചണിൽ കയറുന്നത് ഇന്നൊരു എട്ടര ആ ഒരു ടൈമിനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എട്ടരയ്ക്ക് ഏതായാലും ഇന്ന് വൈകിട്ടല്ലേ കിച്ചണിൽ കയറിയത്. അപ്പോൾ ഇന്ന് ഒറ്റ തവണ കിച്ചണിൽ കയറുള്ളൂ എന്ന് വിചാരിച്ചിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്ന് കയറും, പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ളതൊന്ന് കയറും, അങ്ങനെയാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒറ്റ തവണ കിച്ചണിലേക്ക് കയറി പിന്നെയുള്ള ടൈം നമുക്ക് ഫുൾ ടൈം ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിന്ന് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഒന്നിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചോറിനുള്ള വെള്ളം ഞാൻ ഈസി കുക്കിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കിച്ചണിലോട്ട് വന്ന പാടെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെക്കേണ്ടതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, തണുപ്പ് വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു, അത് വെള്ളം വാർന്ന് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ് കേട്ടോ ആക്കുന്നത്. അപ്പോൾ പുട്ടിനുള്ള വെള്ളമൊക്കെ ചൂടാക്കി എടുത്തിട്ട് അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഒറ്റ കുറ്റി പുട്ടേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട തേങ്ങ ഞാൻ ചിരവെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ രാവിലെയൊക്കെ പുട്ടിന് ബ്രേക്ക്ഫാസ്റ്റിനുള്ള തേങ്ങയൊക്കെ ചിരമ്പ ചിരവുമ്പോൾ നിങ്ങളെന്ത് ചെയ്യാന്നറിയോ? ഒന്നിച്ച് തേങ്ങ ചിരവ കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങയൊന്നും നമുക്ക് രാവിലെ തന്നെ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ തന്നെ ആ ഒരു മുറി തേങ്ങ മുഴുവനായിട്ട് രാവിലെ ചിരകുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള ഒരു തേങ്ങ ചിരവൽ, പിന്നെ ഉച്ചയ്ക്ക് ലഞ്ചിലേക്ക് കറിക്ക് വേണ്ട തേങ്ങ ചിരവൽ, അങ്ങനെ തേങ്ങ ചിരവാൻ തന്നെ നമ്മൾ രണ്ട് മൂന്ന് തവണ നിൽക്കേണ്ടി വരും. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു മുറി തേങ്ങയൊക്കെ എടുക്കുമ്പോൾ അത് മുഴുവനായിട്ട് ചിരവി വെക്കുക. ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, അല്ലാത്തുമ്പോൾ ഫ്രിഡ്ജിലോട്ട് മാറ്റിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ പുട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ പുട്ട് വേവിക്കേണ്ട ടൈം കൊണ്ട് നമ്മളുടെ ചോറിനുള്ള വെള്ളം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ കിടന്നെങ്ങാണ്ടാവട്ടെ. എന്നിട്ട് നമുക്ക് റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചായക്കുള്ള ചായക്കുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ തലേ ദിവസത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കൻ കറി, ആ കറി എന്ന് പറയാം, കഷ്ണമൊന്നും ഇല്ലാത്ത ചിക്കൻ കറി കേട്ടോ. കഷ്ണമൊക്കെ ഇന്നലെ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ആ പുട്ടും ആ ഒരു ചിക്കൻ കറി ഞാൻ എന്ത് ചെയ്തു, ഒരു ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റി അതിലേക്ക് ആ ഒരു കറി വാർന്ന് അങ്ങനെ തട്ടിക്കൂട്ടി ഒരു ചിക്കൻ കറി ആക്കി എടുത്തു കേട്ടോ. ചിക്കനില്ലാത്ത ചിക്കൻ കറി. അപ്പോൾ എന്തായാലും പുട്ടും ആ ഒരു ഗ്രേവിയൊക്കെ കൂട്ടിയിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അത് കഴിച്ചു. അപ്പോൾ അത് കഴിച്ചിട്ട് പിന്നെ ഇനിയിപ്പോൾ അതാ ഞാൻ ചോറിനുള്ള വെള്ളം അരിയൊക്കെ നല്ല പോലെ കുക്കായി വന്നപ്പോൾ ഫുള്ളായിട്ട് കുക്കല്ല, അത് റൈസ് കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതാ നമ്മൾ എന്താ പറയുക, കുമ്പള കട്ടാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്നിച്ചൊക്കെ കട്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഓരോ ദിവസം എടുത്ത് കട്ടാക്കിയിട്ട് അങ്ങനെ പണി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ അതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തെങ്ങാണ്ട് അത് നമുക്ക് എന്ത് ചെയ്യാം, കുക്കർ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മുടെ ചായ കുടിക്കലും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പാത്രം കഴുകലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതവിടെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് നമ്മുടെ കോവയ്ക്ക ഉണ്ടല്ലോ, അതാണ് കേട്ടോ കട്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പേരി വെക്കുന്നുള്ളൂ, കാരണം അധികം ഒന്നും മക്കൾസ് ചിലപ്പോൾ കഴിക്കണ്ടാവില്ല, ചിലപ്പോൾ കഴിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ എന്തായാലും കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ, ബാക്കിയാവാനൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഇനിയിപ്പോൾ കുക്കർ വാങ്ങി വെച്ചിട്ടുണ്ട് വിസിലടിച്ചപ്പോൾ. അപ്പോൾ ചെറിയൊരു മൺചട്ടി ഉണ്ട് കേട്ടോ, അതെടുത്തിട്ട് എണ്ണ ഒഴിച്ച് തൂമിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പേരി റെഡിയാക്കി എടുക്കുന്നത്. മെഴുക്ക് പുരട്ടിന്നോ എന്ത് വേണേലും പറയാം കേട്ടോ. നമ്മൾ ഉപ്പേരി എന്നാണ് എല്ലാത്തിനും പറയുക. തോരനാണെങ്കിലും മെഴുക്ക് പുരട്ടിക്കാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഉപ്പേരി എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ പച്ചമുളകും കീറിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് അവിടെ കിടന്ന് കുക്കാവട്ടെ. ആ ഒരു എണ്ണയിലൊക്കെ മൂത്തുങ്ങാണ്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് പിന്നെ എന്ത് ചെയ്യുക, നമുക്ക് അടച്ചു കൊടുത്തുങ്ങാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കുക്കറിൻ്റെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൽ എൻ്റെ അടപ്പൊക്കെ തുറന്ന് അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പുളി ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കുക്കർ തുറക്കുമ്പോഴായിരിക്കും പുളി വെള്ളത്തിലിട്ടിട്ടില്ലല്ലോ എന്നുള്ള ഓർമ്മ ഉണ്ടാവുക. അപ്പോൾ എന്ത് ചെയ്യുക, കുക്കറിൽ കുമ്പളങ്ങ ഇടുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പുളി വെള്ളത്തിലിട്ടുങ്ങാണ്ട് വെക്കുക കേട്ടോ. എന്നാൽ കുമ്പളങ്ങയൊക്കെ വെന്ത് വരുമ്പോഴേക്കും പുളി നമുക്ക് സോക്കായി കിട്ടിക്കോളും. അതിനിടയിൽ ഉപ്പേരിയുടെ കാര്യം തീരെ മറന്നു പോകരുത് കേട്ടോ. ഇടയ്ക്ക് അതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനിയിപ്പോൾ ആ കൗണ്ടർ ടോപ്പിലുള്ള കഴുകാനുള്ള പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെ കറിക്ക് വേണ്ട തേങ്ങ അതിനിടയിൽ ഞാൻ ചിരവിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ ഓരോ പണികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീർക്കാൻ പറ്റും കേട്ടോ. ബാക്കിയുള്ള തേങ്ങ ഞാൻ ഫ്രിഡ്ജിൽ മാറ്റാൻ വേണ്ടിയിട്ട് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് തിളച്ച് വന്നപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതും തിളച്ച് വന്ന് ഞാൻ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇതാ നമ്മുടെ കടുകും കറിവേപ്പിലയും കൂടെ എണ്ണ ഒഴിച്ചെങ്ങാണ്ട് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ കിച്ചണിൽ ഒറ്റ ടൈം രാവിലെ മാത്രം കയറിയാൽ മതി കേട്ടോ. പിന്നെ ഉച്ചക്കൽക്കുള്ളത് വേറെ ഒന്നും കയറേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ തന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് രാവിലത്തത് ചായയും കടിയൊക്കെ ഉണ്ടാക്കി പിന്നെ കുറച്ച് നേരം പോയി ഇരുന്ന് അല്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് കടന്ന് അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഉച്ചക്കൊക്കെ ഉള്ളതിന് വേറെ പിന്നെയും നമ്മൾ കിച്ചണിൽ വന്നിട്ട് ഇതുപോലെ ഹറി ബറിയായിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ അങ്ങനെ കുക്കറിലുള്ള കറി ഞാൻ ചെറിയൊരു മൺകലത്തിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ആ കൗണ്ടർ ടോപ്പിലുള്ള പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിൽ കൊണ്ടുപോയി ഇട്ടതിന് ശേഷം കൗണ്ടർ ടോപ്പൊക്കെ നല്ല പോലെ തുടച്ചെടുത്തിട്ടുണ്ട്. ആ ഒരു തുടക്കുന്നതിന് കൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു ടൈലും കൂടെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. വാൾ വാളിലുള്ള വാൾ ടൈല് അതും കൂടെ ഒന്ന് തുടച്ചെടുക്കുക. എന്നിട്ടിപ്പോൾ അതാ കുക്കിങ്ങൊക്കെ ഏകദേശം കഴിഞ്ഞു, കറിയായി, ഉപ്പേരിയായി. പിന്നെ നമ്മുടെ എന്താ പറയുക, ചിക്കന് തണിയാൻ തണിയാൻ വെച്ചത് ഐസ് വിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോഴേക്കും ഞാൻ ജസ്റ്റ് ഒന്ന് പാത്രങ്ങളെല്ലാതും കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പും ആ വാൾട്ടയിലും അതുപോലെ തന്നെ നമ്മുടെ മെയിനായിട്ടുള്ള ഗ്യാസ് അടുപ്പ് ഇത് ഡെയിലി സോപ്പിട്ട് കഴുകിയില്ലെങ്കിലും ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. നല്ല വൃത്തിയായി കിട്ടും. അതിൻ്റെ താഴെ നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ നല്ലപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. പിന്നെ അതാ നമ്മൾ ആ ഒരു എന്താ പറയുക ഓയിൽ ബോട്ടിലൊക്കെ വെച്ചിരുന്ന ഈ ഒരു ട്രേ നല്ലപോലെ അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നല്ലപോലെ ഒന്ന് സോപ്പ് തേച്ച് കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. കാരണം നമ്മൾ നോട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ കിച്ചണിലോട്ട് വേറെ ഒരാൾ വരികയാണെങ്കിൽ അതൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ കിച്ചണും വീടൊക്കെ എപ്പോഴും നീറ്റായി കൊണ്ട് നടക്കുമ്പോൾ നമുക്കും ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ ഐസ് വിട്ടിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് അതിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ഇതാ ഇഞ്ചി വെളുത്തുള്ളിയും വലിയ ജീരകം കൂടെ പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതിൻ്റെ കണക്ക് പറയാത്തത് നിങ്ങളെടുക്കുന്ന ചിക്കനനുസരിച്ചിട്ട് നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗരം മസാല ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ഉണ്ടാക്കി വെക്കണം. പിന്നെ ഇതാ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനൊക്കെ എരിവൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് കളർ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ അത്യാവശ്യം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മൾ കുറച്ച് ഒറിഗാനയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ ഇങ്ങനെ പൊരിക്കുമ്പോഴൊക്കെ ഒരു ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് അധികം ആവണ്ട കേട്ടോ, എന്നാലും നല്ല ഫ്ലേവറിൽ നിൽക്കണം. പിന്നെ തൈരുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കുക. അപ്പോൾ തൈരില്ലാത്ത കാരണം ഞാൻ വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു പുളിക്ക് ചിക്കൻ പൊരിക്കുമ്പോൾ ആ ഒരു പുളി ആ അത് നല്ല രസമല്ലേ. ഇനിയിപ്പോൾ അതിലേക്ക് നാരങ്ങ നീരായാലും കുഴപ്പമില്ല. പിന്നെ അതാ കുറച്ച് കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് എന്താ പറയുക, ചിക്കന് കുറേ എത്ര നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നോ അത്ര നേരം അതിൽ ആ ഒരു ഉപ്പും പുളിയൊക്കെ ഒന്ന് പിടിച്ച് കിട്ടും. ഞാനിപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഫ്രീസറിൽ വെച്ചിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുക്കുകയെന്ന്. ഓയിലൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയെന്ന് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായപ്പോൾ തന്നെ ലഞ്ചും റെഡിയാക്കിയത് കാരണം ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം കയറിയാൽ മതി കേട്ടോ. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞിങ്ങാണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരുമ്പോൾ പിന്നെ നമുക്കൊന്നും ഉണ്ടാക്കാനൊന്നിനും തോന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, വേഗം രാവിലെ നിങ്ങൾ എണീക്കുന്നതിനനുസരിച്ച് രാവിലെ നേരത്തെ അഞ്ച് മണിക്കൊക്കെ കിച്ചണിൽ കയറുന്നവരാണെങ്കിൽ എന്തായാലും ഒരു എട്ട് മണിയാകുമ്പോഴേക്കും നിങ്ങൾക്ക് കുക്കിങ് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് തീർക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു എട്ട് ടു പത്ത് ഇനി നിങ്ങൾ ക്ലീനിങ്ങിന് എടുത്തു കഴിഞ്ഞാലും പത്ത് പത്തര ആകുമ്പോഴേക്കും നിങ്ങൾക്ക് എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയിട്ടിരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ഫ്രൈ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചിക്കൻ ഫ്രൈയും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അയാനക്കുട്ടി രാവിലെ ചായ കുടിച്ചിട്ടില്ല, അപ്പോൾ ആൾക്ക് കുറച്ച് ചോറ് കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലഞ്ചും ഇതാണ് കേട്ടോ. ഇനി ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ തന്നെ നമ്മൾ ആൾക്ക് ചോറ് കൊടുക്കാൻ വിചാരിച്ചു. എന്നാൽ പിന്നെ അത് കണ്ടിട്ടെങ്കിലും ചോറ് കഴിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ഥിരം മീൻകാരനാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അയലയും മത്തിയും അതുപോലെ നത്തളെന്നോ നമ്മൾ വത്തലെന്നും പറയും കേട്ടോ. ചില നാട്ടിൽ വത്തൽ എന്ന് പറയുന്നത് നമ്മുടെ ചിപ്സ് ഉണ്ടല്ലോ, അതിനാണ് നമ്മൾ ചിപ്സിന് വായക്കപ്പൊരി എന്നാണ് കേട്ടോ പറയുക. അങ്ങനെ ഓരോന്നിനും ഓരോ പേര്. അപ്പോൾ അങ്ങനെ അതാ മീൻ വണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ അയാനക്കുട്ടീൻ്റെ മെയിൻ പരിപാടിയാണ് കേട്ടോ ആ ഒരു ഇതിൽ കയറി നിന്നിട്ട് ഓരോ മീനും ഇങ്ങനെ എടുത്ത് നോക്കുന്നത്. അപ്പോൾ ഇന്ന് കൂട്ടിന് കാക്കൻ്റെ മോനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോ മീനും ഇങ്ങനെ നോക്കാന്ന് കേട്ടോ, ഏതെടുക്കും ഏതെടുക്കും എന്നുള്ളത്. ഏതും എടുക്കൂല, കാരണം അത്രയ്ക്ക് വിലയാണ്. ചിക്കനായിക്കോട്ടെ ബീഫിനായിക്കോട്ടെ മീനിനായിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ ഈ മക്കൾ സ്കൂളും കൂടി ഇല്ലാത്ത കാരണം മക്കൾ വീട്ടിലുണ്ടാകുമ്പോൾ അവർക്ക് എന്തെങ്കിലും ആയിട്ട് വേണം കേട്ടോ. ചിക്കനോ ബീഫോ മീനോ മീനെങ്കിലും വേണം. അപ്പോൾ അയാനക്കുട്ടിക്കാണെങ്കിലും മീനൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മേടിക്കുക. അപ്പോൾ വലിയ മീൻ നോക്കി എടുത്തിട്ടുണ്ടല്ലോ എന്ന് വിചാരിക്കണ്ട കേട്ടോ. ആ ഒരു മീനിനാണ് കുറച്ച് കുറവുള്ളത്. ബാക്കി അയലക്കും മത്തിക്കൊക്കെ നല്ല വിലയാണ് കേട്ടോ. ഇരുന്നൂറോ എത്രയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലും കുറച്ച് കുറവുള്ളത് ഈ ഒരു മീനിനാണ്. അപ്പോൾ ഇങ്ങനത്തെ വലിയ മീനൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആൾ തന്നെ ഇങ്ങനെ കട്ടാക്കിയിട്ട് തരും കേട്ടോ. നമുക്ക് നമുക്ക് പിന്നെ കൊണ്ടുപോയി കഴുകേണ്ട ആവശ്യമുള്ളൂ. അതുപോലെ തന്നെ അയലയും മത്തിയും നത്തളും അല്ലാത്ത ഇങ്ങനത്തെ വലിയ മീൻ, അതുപോലെ ചെമ്പല്ലി അതൊക്കെയാണെന്നുണ്ടെങ്കിൽ തോല് പുറത്ത് ഇത് ഈ കത്തി കൊണ്ട് ഇതേപോലെ ചെത്തിങ്ങാണ്ടൊക്കെ തരും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് പിന്നെ ഭയങ്കര യൂസ്ഫുള്ളാണ്. കാരണം ഈ ചെമ്പല്ലി എന്ന് പറയുന്ന ആ ഒരു ചുവപ്പ് മീനുണ്ടല്ലോ, അതിൻ്റെയൊക്കെ തോല് ഞാനൊക്കെ എത്ര വലിച്ചു കഴിഞ്ഞാലും പകുതി ഇറച്ചി അതുമ്മ പോന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ കട്ടാക്കി തരുന്നതുകൊണ്ട് വലിയ ഉപകാരമാണ്. പിന്നെ അതുപോലെ തന്നെ മീൻ നമുക്ക് ഏത് മീൻ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് റെഡി ക്യാഷ് കൊടുക്കാനില്ല എന്നുണ്ടെങ്കിലും നമുക്ക് പിന്നെ കൊടുത്താലും മതി. കാരണം സ്ഥിരം വരുന്ന നമുക്ക് എന്താണെങ്കിലും സ്ഥിരം മുന്നിലൂടെ വരുന്നത് കാരണം അങ്ങനെ ഉണ്ടെങ്കിൽ അപ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പിന്നെ കൊടുത്താലും മതി കേട്ടോ. അങ്ങനെയുള്ള ഉപകാരങ്ങളുണ്ട്. ചിലർക്കൊന്നും ഇങ്ങനെ മീനൊന്നും അടുത്തു കൂടി വരിക കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് പറയുന്നേക്കാം. അപ്പം അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ കഴുകി ഞാൻ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നാളേക്കുള്ള മീനാണ് കേട്ടോ. ഇന്നൊക്കെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്തതുണ്ടല്ലോ. അപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തപ്പോൾ ഞാൻ അടിച്ചുവാരലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഡീപ്പ് ക്ലീനിങ് ചെയ്തതാണ്, തുടക്കലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നിനിപ്പോൾ തുടക്കാനൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ബെഡൊന്ന് സെറ്റ് ചെയ്യാനുള്ളൂ. അപ്പോൾ ഞാൻ എണീച്ച് പോന്ന് പിന്നെയാണ് മക്കൾസൊക്കെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം ബെഡ്റൂമിലോട്ട് ഞാൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അയാനക്കുട്ടിയും കൂട്ടത്തിൽ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അങ്ങനെ മീൻ എന്തിനാ നാളേക്കുള്ളത് ഇന്നൊക്കെ വാങ്ങിച്ചത് എന്ന് വിചാരിക്കുന്നവരുണ്ടാകും. നാളെ ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് പണി തീർക്കണം എന്നുണ്ടെങ്കിൽ മീൻ വരുമ്പോഴേക്കൊരു പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും കേട്ടോ. ചിലപ്പോൾ അതിലും ലേറ്റ് ആവും അവർ എത്തുമ്പോഴേക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീൻ വാങ്ങാനോ മീൻ കഴുകാനോ ഒന്നും തോന്നൂല. നമ്മളുടെ മേലാവോ കയ്യിലാവോ എന്നൊക്കെ ഉള്ളൊരു ഇതായിക്കാരം. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് രാവിലെ പണികളൊക്കെ തീർക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, തലേ ദിവസം ഇങ്ങനെ മീൻ വാങ്ങിച്ച് കഴുകി ഫ്രീസറിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നാളെ എടുത്ത് നമുക്ക് മസാല തേച്ച് പൊരിച്ചെടുത്താൽ മതി. അതുകൊണ്ടാണ് കേട്ടോ മീൻ ഇന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ ബെഡ്റൂം ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ ലിങ്ക് ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വീണ്ടും വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടത് എന്നുള്ളത്, അതുപോലെ വീഡിയോസിൽ എന്തെങ്കിലും മടുപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അതും ഒക്കെ താഴെ നിന്ന് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.